നമസ്കാരം. അങ്ങനെ നമ്മൾ ഗുരുവായൂർ യാത്രയുടെ സെക്കൻഡ് പാർട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ഗുരുവായൂർ പോകുന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മളെന്നെ യാത്രയായിക്കൊണ്ടിരിക്കുകയാണ് ഗുരുവായൂർ പോകാനല്ലേ. അപ്പം ഞാനൊക്കെ ഉണർന്നു. അപ്പം എന്താണ് ചേട്ടായും കൊച്ചും കിടന്നുറങ്ങുകയാണ് കേട്ടോ. അവരെഴുന്നേറ്റില്ലേ. കുറേ കഴിഞ്ഞ പിന്നെയാണ് അവർ എഴുന്നേറ്റത്. ഇപ്പോൾ ചേട്ടായി എഴുന്നേറ്റ് കുളിക്കാനായിട്ട് പോയി. ഇതേ കൊച്ചിപ്പോഴും കിടന്നുറങ്ങുകയാണ്. അപ്പം ഞാനും അമ്മയും ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഗുരുവായൂർ ഇതേ തൊഴുതിട്ടിരിക്കുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞങ്ങൾക്ക് എന്താണ് ഒരു CPOയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് പോലീസ് പാസ് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്യൂ നിൽക്കേണ്ടി വന്നില്ല. ജസ്റ്റ് 5-10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് തൊഴുതിറങ്ങാൻ പറ്റി. അതൊരു ഭാഗ്യമാണ്. കണ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചു. അതിനുശേഷം അപ്പം തന്നെ കൊച്ചിന് വിശക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. ഞാനും എനിക്കും കൊച്ചിനും വേണ്ടിയിട്ടൊരു മസാല ദോശയാണ് പറഞ്ഞത്. ചേട്ടനും അമ്മയും പൂരിയാണ്. അതിനുശേഷം ഒരു നെയ് റോസ്റ്റും എന്താണ് ചേട്ടായി വാങ്ങി അതൊക്കെ കഴിച്ചിറങ്ങി ഞങ്ങളിങ്ങനെ പുറത്ത് കുറച്ച് വീഡിയോ ഒക്കെ പിടിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വന്നും പോയി ഇരിക്കുന്നു. ക്യൂ നല്ല ക്യൂ ആയിരുന്നു കേട്ടോ, ഇങ്ങനെ പാസ്സില്ലാതെ കയറുന്നവർക്ക്. അപ്പോൾ എന്തോ ഒരു അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് പാസ് കിട്ടി. നമ്മളൊരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ തൊഴുത് ഇറങ്ങാൻ പറ്റി കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം. ഇതേ നോക്കിക്കേ, കുറേ കടകളുണ്ട്. നടപ്പന്തൽ. നമ്മളിത് കിഴക്കേ നടയിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം കിഴക്കേ നടയിൽ കാഴ്ചകളൊക്കെ കണ്ട് ആളുകൾ വരുന്നതും പോകുന്നതും അവിടെ ചെരുപ്പുകളിടുന്നതും ഒത്തിരി കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു കട കണ്ട് അതിലേക്ക് കയറുകയാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് കരുതി കൊച്ചിനെ കളിപ്പാട്ടമൊക്കെ വാങ്ങാമെന്ന് കരുതി കയറി. അപ്പോൾ പർച്ചേസൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ മുറിയിലെത്തി. ഇനി ചെക്ക് ഔട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെയും എന്താണ് യാത്രയൊക്കെ ആയി നിൽക്കുകയാണ് എല്ലാവരും. അപ്പം ഞാൻ ജസ്റ്റ് ആ മുറിയോട് യാത്ര പറയുകയാണല്ലോ. അപ്പം ഓർമ്മകളൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ പിടിക്കുകയാണ്. എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പോകാനായിട്ട് എല്ലാം പാക്ക് ചെയ്ത് തലേ ദിവസം തന്നെ ചെയ്തായിരുന്നു. ജസ്റ്റ് എടുക്കാനുള്ള തുണികളൊക്കെ ഒന്ന് എടുത്ത് ഞങ്ങളിത് ഇറങ്ങിയിട്ടോ. അപ്പം ഞങ്ങൾ നടന്ന് പോവുകയാണ്. അങ്ങനെ ഈ മുറിയോട് യാത്ര 111-ാമത്തെ റൂമായിരുന്നേ. അതെല്ലാവരും ബാഗ് ഈ ഒരു ബാഗിലാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടുപോയത് കേട്ടോ ആ സാധനങ്ങളൊക്കെ ഈ ഒരു വലിയ ബാഗിൽ. അപ്പോൾ 2 ദിവസത്തേക്കുള്ള ഡ്രസ്സുകളൊക്കെ അതിനകത്ത് കൊള്ളിക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ അതേ കൊച്ചും അമ്മയും ചേട്ടായിയൊക്കെ പോവുകയാണ്. ഞാൻ പിറകെ വീഡിയോ പിടിച്ചുകൊണ്ട് ഉണ്ട്. അപ്പോൾ വീഡിയോ പിടിക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിടിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൻ്റെ പുറത്ത് ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ തൃശ്ശൂർ ടൗണിലെത്തി.
അതേ നോക്കിക്കേ, വടക്കുംനാഥ ക്ഷേത്രമാണ് കാണുന്നത്. അപ്പോൾ അതിൽ കയറാൻ പറ്റുമെന്നൊരു ഭാഗ്യം ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ bhakshanam കഴിക്കാനായിട്ട് കയറിയിട്ട് ഉച്ചയ്ക്ക് ബിരിയാണിയാണ് ഞാൻ ചേട്ടായി പറഞ്ഞത്. അമ്മയാണെങ്കിൽ സാദാ ചോറാണ് പറഞ്ഞത്. ഞാൻ കൊച്ചിനെ ഉരുളയാക്കി കൊടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അവനെ തന്നെ ഞാൻ കഴിപ്പിക്കാൻ വിടാറില്ല പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. അതിനുശേഷം ഞങ്ങൾക്കൊരു പറ്റുപറ്റി. എന്താണെന്ന് വെച്ചാൽ ശക്തൻ തമ്പുരാൻ കൊട്ടാരവും അതുപോലെ തന്നെ മ്യൂസിയവും മൃഗശാലയൊക്കെ കാണാനായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ ഇതെല്ലാം മൺഡേ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഞായറാഴ്ചയൊക്കെ ഓപ്പൺ ആണല്ലോ. അതിനുശേഷം ഇവിടെ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ തിങ്കളാഴ്ച ദിവസം അടവായിരിക്കും കേട്ടോ. അപ്പം അത് നിങ്ങളൊന്ന് മനസ്സിൽ സൂക്ഷിക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിളിലൊന്ന് നോക്കിയാൽ നമ്പറൊക്കെ കിട്ടും. ഫോൺ നമ്പറൊന്ന് വിളിച്ച് നോക്കി ഉണ്ടെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് അങ്ങോട്ട് പോകാവുള്ളൂ. അപ്പം ഏതായാലും പാർക്ക് തുറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തൃശ്ശൂർ പാർക്കിൽ ഇപ്പോൾ യാത്ര അല്ല, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വണ്ടി വൈകുന്നേരം 7 മണിക്കായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ആ സമയത്ത് ഇറങ്ങാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം എന്താണ് അവിടെ സ്പോയിലായി. അതേ നോക്കിയേ. അപ്പം ആ പാർക്കിൻ്റെ അറ്റത്തോടെ നടന്ന് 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 വരുമ്പോൾ ഈ വടക്കുംനാഥ ക്ഷേത്രത്തിൽ നമുക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് തെക്കേ നടയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ വടക്കേ നട പടിഞ്ഞാറേ നടയിൽ നിന്നു. അതിനുശേഷം ഇത് ഈ കാണുന്നത് തെക്കേ നടയാണെന്ന് തോന്നുന്നു. ഇത് ക്ലോസ് ആണ്. ഇതെന്താണ്, പൂരത്തിൻ്റെ സമയത്ത് മാത്രമാണ് ഓപ്പൺ ആവുമെന്നാണ് അവിടെയുള്ള ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും വന്ന് ഫോട്ടോയും റീൽസും ഡാൻസും ഒക്കെ ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാട്ടോ, നല്ല മൈതാനവും. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ക്ലീൻ ആട്ടോ. ക്ലീൻ എന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ തരി പോലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു വേസ്റ്റ് എവിടെയും കാണാൻ പറ്റിയിട്ടില്ല. നല്ല ക്ലീനായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ തൃശ്ശൂരിലെ ആൾക്കാരെക്കുറിച്ചും പറയാതിരിക്കാൻ വയ്യ. നല്ല പെരുമാറ്റവും നല്ല സ്വഭാവവുമാണ്. എന്തോ ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ടായിരുന്നു അവിടെ തിരുവാതിര കളി എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തോ പറഞ്ഞു, ഞാനതിപ്പോൾ ഓർക്കുന്നില്ല, ഞാനത് നോട്ട് ചെയ്യാനും മറന്നുപോയി. ഇതിന് ശേഷം ഞങ്ങൾ എന്താണ് ചേട്ടായിയുടെ മൊബൈൽ ഓഫായി പോയായിരുന്നു. അപ്പം അതൊന്ന് കുത്തിയിടാൻ വേണ്ടിയിട്ടൊരു കടയിൽ കയറി. അപ്പോൾ ആ കടയിൽ കയറിയപ്പോൾ അവിടുന്ന് എന്താണ് നാരങ്ങ വെള്ളവും ജ്യൂസും ഒക്കെ മേടിച്ച് കുടിച്ചു. അതൊന്ന് കുത്തിയിടാൻ വേണ്ടി മാത്രം കയറിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. അതിനുശേഷം ഞങ്ങളുടെ 7 മണിക്ക് ഞങ്ങളുടെ കെ സ്വിഫ്റ്റ് വന്നു. ഞങ്ങൾ കയറി യാത്ര തിരിച്ചു. അതിനുശേഷം എടുത്ത വീഡിയോസൊക്കെ എന്തോ ഡിലീറ്റ് ആയിപ്പോയി. അത് ഇതിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ തന്നെ ഞാൻ റിപ്പീറ്റ് അടിച്ച് കാണിക്കുന്നത് കേട്ടോ. ഒന്ന് ക്ഷമിക്കണേ. അപ്പം ഞങ്ങൾ മൂവാറ്റുപുഴ എത്തി. മൂവാറ്റുപുഴ ഒരു തട്ടുകട കയറി ഓംലെറ്റും എന്താണ് ദോശയും ചമ്മന്തി കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് തിരികെ വീട്ടിലെത്തിയത്. തിരികെ വീട്ടിലെത്തി നേരെ കിടന്നുറങ്ങി. ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടുണ്ട്, അതും കാണാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.